ഇത് നമ്മളിങ്ങനെ വളച്ച് കെട്ടിയിട്ട് ഇപ്പോൾ ഒരു മാസമാകുന്നു. ഇതുണ്ടോ, വിത്തയിലേക്ക് ഈ ശാഖകൾ വന്നേക്കുന്നുണ്ടോ? ഇനി വിത്ത് തന്നെ കായ്കളാവും. ശാഖകൾ വന്നു, ഇനി കായ്കളാവും. ഇതുണ്ടോ നിറച്ച്, ഇതുണ്ടോ കായുണ്ട് ഓൾറെഡി, ഇത് പൂവുണ്ട് കണ്ടോ. ഇപ്പം ഇങ്ങനെ കെട്ടുമ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കമ്പിൻ്റെ അറ്റത്തുണ്ടാകുന്ന കായ്കൾ ചെറുതായിരിക്കും എപ്പോഴും. ഈ കമ്പിൻ്റെ നടുക്കുണ്ടാകുന്ന ഇതുപോലുള്ളിടത്തുണ്ടാകുന്ന കായ എപ്പോഴും മുഴുത്ത കായ്കൾ വരും. അതിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, അന്നേരത്തേന് ഷൂട്ട് വന്ന് നിറഞ്ഞു. ചെടി എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് നോക്ക്. ഇതുപോലെ ഇവിടെ എവിടെയെങ്കിലും ഒരു ചെടിയെ കാണിക്കാവും. ഈ ചെടിയെ നോക്കി, പക്ഷേ ഈ ചെടിയെ വന്നിരിക്കുന്ന ഇത് വളച്ച് കിട്ടുമ്പോൾ അതിൻ്റെ ഷേപ്പിലാവും, നല്ല ഭംഗിയാവും. കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മിറാക്കിൾ ഫാമിൽ നമ്മൾ ആപ്പിൾ പ്രൂൺ ചെയ്യുന്നത്. നിങ്ങൾ പ്രൂൺ ചെയ്യേണ്ട ടൈം ജനുവരി മാസം ഒരു 10-15, മഴ നിന്നിട്ടേ പാടുള്ളൂ. ഞങ്ങളിപ്പോൾ ചെയ്യുന്നതിൻ്റെ കാരണം റെയിൽ ഷട്ടറിനകത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. മഴമറയ്ക്കകത്ത് നിൽക്കുന്നതുകൊണ്ട് ചെടി സേഫ്റ്റിയാണ്, അത് കാരണമാണ്. ഞാനിത് ഈ കത്തിയിലേക്ക് പ്രൂണർ കട്ടർ, ഇത് നെറ്റ് വാങ്ങാൻ കിട്ടുന്ന, ഇത് സാനിറ്റൈസർ അടിച്ചു. ഈ സാഫ് എന്ന് പറയുന്ന ഒരു ഫംഗിസൈഡ്, അത് ഈ ഫംഗിസൈഡിൻ്റെ ഇതുണ്ടോ, ഈ ഫംഗിസൈഡ് ഫെവിക്കോൾ ഇതുണ്ടോ, സാഫ് दिखा, साफ अच्छा से बंद करके रखना है, रबर डाल के, नहीं तो खराब होता है ऐसे पलटी करके। അതും ഫെവിക്കോളും മിക്സ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കട്ട് ചെയ്യുന്ന ഭാഗത്തൂടെ ഫംഗസ് കടന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മളതിനകത്ത് ഇത് പുരട്ടും. അപ്പോൾ അതിന് വേണ്ടി പിന്നെ ഇതിന് വേണ്ട കാര്യങ്ങളുണ്ട്. ഇതുപോലത്തെ വള്ളി വേണം, ഇതുപോലത്തെ വള്ളി മുറിച്ചെടുക്കുക. അപ്പം ഈ വള്ളി ഉപയോഗിച്ച് ഇതിനെ കെട്ടും. അതിപ്പം കാണിക്കാം. ഓക്കെ, പ്ലാസ്റ്റിക് വള്ളി മേടിക്കുക. ഓക്കെ ഓക്കെ, ഇതുണ്ടോ, ഇത് നമ്മുടെ മുട്ടിൻ്റെ ഒപ്പം ഈ മുട്ട് പരുവത്തിൽ ഉള്ള ചെടിയുടെ കമ്പ് നിർത്തിയാൽ മതി. മനസ്സിലായോ? ബാക്കിയുള്ള താഴ്വശം ഇതുപോലെ കളയണം. ഉണ്ടോ, അത് വെട്ടുമ്പോഴാണ് ഇങ്ങനെ സാഫ് ഫെവിക്കോളൂടെ മിക്സ് ചെയ്ത്, മറക്കരുത്, ഫെവിക്കോളും സാഫൂടെ മിക്സ് ചെയ്തു എന്നിട്ടാണ് നമ്മൾ തേച്ചത്. ഇതും വേണ്ട കേട്ടോ, ഇതും വാട്ടർ ഷൂട്ടാണ്. പിന്നെ നമ്മൾ ഇവനെ ഇവിടെ വെച്ചും കണ്ടിച്ചു എന്ന് പറഞ്ഞാൽ മുകളിലോട്ട് പോകല്ല, ചെരിച്ച് കണ്ടിച്ചാൽ മുകളിലേക്ക് പോകാം, ഈ ഇവിടെ വെച്ച് കണ്ടിച്ചാൽ ഇവിടെ വെച്ച് നിൽക്കും. അന്നേരം അടുത്തത് ഇതുണ്ടോ, ഇതിനകത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ ഇത് ഫ്ലവർ ബഡാണ് ഫുള്ള് നിൽക്കുന്നത്. ഇത് ഫുള്ള് ഫ്ലവറിൻ്റെ ബഡാണ്. അപ്പം ഈ സാധനം ഇതിനെ നമ്മൾ ഇവിടെ വെച്ച് കണ്ടിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കായ ഉണ്ടാകുന്ന കായ വലിപ്പത്തിൽ കുറവായിരിക്കും. നിങ്ങളൊരു ആപ്പിൾ ഉണ്ടെങ്കിൽ എല്ലാത്തിനും പരീക്ഷണം നടത്തണ്ട. ഇതിപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, ഇത് വളച്ച് കെട്ടാൻ പോവാ. ലഗോ ഓക്കെ, ബാന്തോ ബാന്തോ. അങ്ങനെ വളച്ച് കെട്ടുമ്പോൾ ഇത് ഇവിടെ നിന്ന് കൂടുതൽ ഷൂട്ടുകൾ വരും. അതിപ്പോൾ ഞങ്ങൾ കാണിക്കാം. നിങ്ങളിവിടെ ട്രയൽ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുപോലെ കയറ് കെട്ടും. ഇവിടെ നോക്കാം, അവൻ കെട്ടുന്ന കാണിക്കറ. ഈ തടിയിലോട്ട് കെട്ടും.
പറഞ്ഞു.
ഇതുണ്ടോ, ഇങ്ങനെ അങ്ങ് കെട്ടുക. ഇങ്ങനെ വെറുതെ ഒന്ന് കെട്ടിവിടുക എന്ന് പറഞ്ഞാൽ ഇവൻ ഇങ്ങനെ നേരെ നിൽക്കണം. ഇങ്ങനെ വലിച്ചഴിക്കാന്ന് പോലെ കെട്ടുവാണെങ്കിൽ എളുപ്പമുണ്ട്. ഇങ്ങനെ. ഓക്കെ, അത് കെട്ടി. അപ്പം ഇതിനകത്തും ഫ്ലവറും ഷൂട്ട് വന്ന് നിൽക്കുകയാണ്. അടന്നു പോകരുത്. ഇവനെ ഇവിടെ ഇവിടെ ഇവിടെ. ഓക്കെ, ബസ്. ഇതൊരു ഒത്തിരി ടൈറ്റ് വേണ്ട. അവിടെ ഇതിങ്ങനെ കെട്ടി, ഇത് നമ്മളിങ്ങനെ കെട്ടും. അന്നേരം ഇവിടെ കണ്ടോ, ഇത് 3 പൂക്കളുടെ ഇത് വന്നിരിക്കുകയാണ്. ഇതേലും പൂവുണ്ട്, എങ്കിലും നമ്മൾ എന്നാ കാണിക്കും, ഇവിടെ വെച്ച് ഇവനെ ഒന്ന് മുറിക്കും. എന്നിട്ട് ഇവനെ പതുക്കെ ഇങ്ങനെ കെട്ടും. ഇത് വാട്ടർ ഷൂട്ട് വന്ന സാധനമാണ്. ഇത് സാധനം ഇതിവിടെ ആവശ്യമില്ല, ഇതിനെ കളഞ്ഞു. മനസ്സിലായോ? ജൽദി ദർബി ഇത് ഐസലകാ നോക്കിയേ, ഇതൊരു ഷൂട്ടാണ്. ഇത് കളയുന്നില്ല. നമ്മൾ ഇവിടെ വെച്ച് ഇവനെ മുറിച്ച് കളയും. അവനെയും അങ്ങനെ വളച്ച് കെട്ടും. വളച്ച് കെട്ടും. ബന്ധോ ബന്ധോ ദിക്കാറെ. ഇതുണ്ട്, ഇതിലൊക്കെ ഫ്ലവർ വരാനുണ്ടോ. നമ്മൾ എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ ഇവിടെ വെച്ചങ്ങ് കെട്ടി ഇവനെ ഇങ്ങനെ കെട്ടും. ഇതിനെ ഇവിടെ വെച്ച് കെട്ടി കണ്ടോ. ഇതിങ്ങനെ കെട്ടുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ കെട്ടും കത്തിക്കത നോക്കിയേ, ഇതുപോലെ നിന്ന ചെടിയാണിത്. ഏത് ഇതുപോലെ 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 ശേഖരങ്ങളില്ലാതെ നിന്ന ചെടിയാണ് ഈ ചെടി. ഈ ചെടി കണ്ടോ, ഇത് നമ്മളിങ്ങനെ വളച്ച് കെട്ടിയിട്ട് ഇപ്പോൾ ഒരു മാസമാകുന്നു. ഇതുണ്ടോ, വിത്തയിലേക്ക് ഈ ശാഖകൾ വന്നേക്കുന്നുണ്ടോ. ഇനി വിത്ത് തന്നെ കായ്കളാവും. ശാഖകൾ വന്നു, ഇനി കായ്കളാവും. ഇതുണ്ടോ നിറച്ച്, ഇതുണ്ടോ കായുണ്ട് ഓൾറെഡി, ഇത് പൂവുണ്ട് കണ്ടോ. ഇപ്പം ഇങ്ങനെ കെട്ടുമ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കമ്പിൻ്റെ അറ്റത്തുണ്ടാകുന്ന കായ്കൾ ചെറുതായിരിക്കും എപ്പോഴും. ഈ കമ്പിൻ്റെ നടുക്കുണ്ടാകുന്ന ഇതുപോലുള്ളിടത്തുണ്ടാകുന്ന കായ എപ്പോഴും മുഴുത്ത കായ്കൾ വരും. അതിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, അന്നേരത്തേന് ഷൂട്ട് വന്ന് നിറഞ്ഞു. ചെടി എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് നോക്ക്. ഇതുപോലെ ഇവിടെ എവിടെയെങ്കിലും ഒരു ചെടിയെ കാണിക്കാവും. ഈ ചെടിയെ നോക്കി, പക്ഷേ ഈ ചെടിയെ വന്നിരിക്കുന്ന ഇത് വളച്ച് കിട്ടുമ്പോൾ അതിൻ്റെ ഷേപ്പിലാവും, നല്ല ഭംഗിയാവും.
വാട്ടർ ഷൂട്ടല്ലേ?
ഇത് വാട്ടർ ഷൂട്ടാണ് ഈ സാധനം. അപ്പോൾ ഇത് താഴെ എന്നുള്ളത് നമ്മൾ കളയും. എന്നിട്ട് കണ്ടോ ഇവന് ചെയ്തു പോകുന്ന പോലെ.
ഈ വാട്ടർ ഷൂട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താന്ന് തോന്നുന്നു?
വാട്ടർ ഷൂട്ടെന്ന് പറഞ്ഞാൽ ആർത്ത് കയറുക എന്നൊക്കെ നമ്മൾ പറയും. അത് ഈ ഈ വളം കൂടുതലൊക്കെ ചെല്ലുന്ന സമയത്ത് ഉണ്ടാകുന്ന കുറേ സംഭവങ്ങളാണ്. അതിങ്ങനെ കുറേ കമ്പുകൾ വരും. കുറേ കമ്പുകൾ വേണ്ട, ഇതിൻ്റെ മുകളിൽ ഇത് ഈ കമ്പ് വേണ്ട, ഈ കമ്പുകളെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി വേണ്ട. ഈ താഴെ നിന്നുള്ള നമ്മൾ കളയും, ഇത് അടിയെന്നുള്ള. അതിപ്പം കാണിക്കാം. ഇത് ഇവിടെ ഇതുപോലെ നിൽക്കണം ആപ്പിൾ കാണുമ്പോൾ. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇത് ഞങ്ങൾ പ്രൂൺ ചെയ്ത് പോയിരിക്കുന്നതൊക്കെ ഇവിടെ കാണാൻ പറ്റും. സാഹിബേ CD കയറി ഇതുണ്ടോ, ഇതെല്ലാം ഫ്ലവർ ഷൂട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ മുറിച്ചു, ഇതുണ്ടോ, ഇത് ഇങ്ങനെ കിട്ടും. Okay, wait wait, ഇതിലും ഫ്ലവർ ഷൂട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ കട്ട് ചെയ്യുക. അതെ, ഇത് ഇവിടെ വേണ്ട. ഇതുണ്ടോ, ഇവിടെ വേറെ ഷൂട്ടുണ്ട്. ഈ സാധനം നമ്മൾ ഇവിടുന്ന് കളയും, മുകളിലോട്ട് പോകണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഇതിനെ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് ഇവിടെ കൊടുക്കാം. ഇത് വേണ്ട, ഇത് രണ്ട് ഇത് ഒഴുക്കാണ്. ഇത് ചെരിച്ച് കട്ട് ചെയ്താൽ വീണ്ടും വളരും. വട്ടം കട്ട് ചെയ്യുന്നത് അവിടെ സ്റ്റോപ്പാവും. കാരണം ഇവനെ വലിയ വളർച്ച വേണ്ട. അതുകൊണ്ട് ബ്രഷ് ദേ അച്ചാവാല ബ്രഷൊക്കെ ബാക്കി നട്ടാതെ ഇങ്ങനെ ചെയ്തിട്ട് വളം ചോട്ടി കൊടുക്കുക. അപ്പോൾ ആ ചോട്ടി വളം കൊടുക്കുന്നു. നമ്മൾ ഫംഗിസൈഡ് നല്ലപോലെ കെമിക്കൽ ഫംഗിസൈഡ് തന്നെ സ്പ്രേ ചെയ്യും. അത് ഞാൻ ഉപയോഗിക്കുന്നത് ജിയോ മൈക്രോണ്. അത് സിസ്റ്റമിക്കുമാണ്, കോണ്ടാക്ട് വൈസുമാണ്. സിസ്റ്റമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തർവ്യാപന ശക്തി ഉള്ളതും അതുപോലെ തന്നെ ഇത് പുറത്തും പ്രവർത്തിക്കും. ഇത് ഈ ചെടിയുടെ ഇത് കേടൊന്നുമല്ല, ഇവൻ പൊഴിയുന്ന ഡോർമൻസി സ്റ്റേജാണ്. അപ്പോൾ ഇല പൊഴിച്ച് കഴിയുമ്പോഴാണ് ഈ ഫ്ലവർ ചെയ്യുന്നത്. അപ്പോൾ ഈ വളം കൂടെ കൊടുത്തു കഴിയുമ്പോൾ എന്തായി, ഫംഗിസൈഡ് കൂടെ 2 പ്രാവശ്യം കൊടുക്കുമ്പോൾ ചെടി കായലേക്ക് കയറും. നടക്ക് ഇതുണ്ടോ, ഇത് നമ്മൾ പ്രൂൺ ചെയ്തു. നല്ല ഭംഗിയിൽ ഇതുണ്ട്, ശാഖകൾ വന്നേക്കുന്നുണ്ടോ. ഇത് ഫ്ലവർ വന്നുണ്ടോ, ഇത് ഫ്ലവർ ഇതുണ്ടോ, ഇവിടെ ഫ്ലവർ വന്നേക്കുന്നു. ഇത് വലിയൊരു മൊട്ട് വരുന്നു. നല്ല കരുത്തോടു കൂടി വരുന്നതാണ് കായായി മാറുന്നത്. അപ്പോൾ ഫംഗിസൈഡ് മസ്റ്റായിരിക്കണം. ഇതിൻ്റെ തലക്കിലെല്ലാം നിറച്ചു പൂവായി. ഇതുണ്ട്, ഇവിടെയെല്ലാം ശാഖകൾ വന്ന് നിറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഒരു കാര്യം, 2 വർഷം കഴിഞ്ഞ ചെടിയാണിത്. 2 വർഷമായ ചെടിയാണ് ഇപ്പം പ്രൂൺ ചെയ്യുന്നത്. നിങ്ങളും ആ ചെടി വലുപ്പമായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം അത് ചെയ്യേണ്ടത് ജനുവരി മാസമാണ്, 15 കഴിഞ്ഞിട്ട്. മഴയുള്ളപ്പം ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഇടണ്ട, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മൾ തെളിഞ്ഞ കാര്യങ്ങളാണ് ഈ സാധനം. അപ്പം ഇത് നിങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ ചെയ്ത് തെളിഞ്ഞത് നിങ്ങളെ പരിചയപ്പെടുത്തും. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യുക, വേണ്ട പോലെ പരിചരണം കൊടുക്കുക. മഴയുള്ളപ്പോൾ ഒന്നും കത്തിയെടുക്കുന്നവരുടെ ആപ്പിൾ പോകും. അപ്പം നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതുപോലെ ഫുള്ള് പ്രൂൺ ചെയ്യാൻ വേണ്ടിയുള്ളതാണ് അതിന് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം
വളം ചെയ്യുന്ന വീഡിയോ അടുത്ത ഇടുന്നതായിരിക്കും അല്ലേ?
വളം ചെയ്യുന്ന വീഡിയോ നമ്മൾ തൊട്ട് പുറകിലെ നമ്മളിടാം. ഓക്കെ.
ഓക്കെ.
അപ്പം നമ്മുടെ ഈ ഒരു സെക്ഷൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് കണ്ടോ, മൊത്തം പ്രൂൺ ചെയ്ത് മൊത്തം ഫംഗിസൈഡ് തേച്ച് റെഡിയാക്കി പ്രൂൺ ചെയ്ത് ഇതുണ്ടോ, ഫുള്ള് നേരത്തെ നിന്ന് തോട്ടം എങ്ങനെയാണെന്ന് നോക്കി. ഇത് ഇലകൾ കിടക്കുന്നുണ്ടോ, പ്രൂൺ ചെയ്തു ഫുള്ളിങ്ങനെ ഫോഴ്സിൽ പോയി ഇല്ലാക്കി. ഇനി വളം കൊടുക്കുകയാണ്. നാളെ വളം കൊടുക്കും. ഇതുപോലെ മണ്ണ് റെഡിയാക്കി വളം കൊടുക്കും. വേസ്റ്റ് എല്ലാം നീക്കിയിട്ട് കണ്ടോ, അന്നേരം ഈ ഒരു രീതിയിലേക്ക് ചെടി കയറി വരും കേട്ടോ. അപ്പം അതാണ് നമ്മൾ എന്നാലും പ്രൂൺ ചെയ്തപ്പം പോലും ഇവിടെ കായുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എവിടെയെങ്കിലും പ്രൂൺ ചെയ്യുന്ന സമയത്ത് കായില്ല. ഈ കാ മൂത്ത് വരുന്നു, ഇത് ഫ്ലവർ വരുന്നു. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഇത് കായ ആ ചെടിയെ തന്നെ ഫ്ലവർ ഇതേ നിൽക്കുന്നു, ഇത് കായ. അതുപോലെ തന്നെ ഇത് ഇനി നമ്മൾ ഫ്ലവർ ചെയ്യാനുള്ള മരുന്നുകളോട് കൊടുക്കുന്നത് നല്ലതാണ്. വേനൊക്കെ എന്ന് പറഞ്ഞാൽ ജനുവരിയിലാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഡിസംബറിലാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ഇത് മഴ മറയ്ക്കാത്ത നിൽക്കുന്ന ചെടിയായതുകൊണ്ടാണ്. ദേ മൊത്തം ഇതാക്കിയിട്ടേക്കുക നോക്ക്, ഫുള്ള്. അടുത്ത സെക്ഷൻ പ്രൂണിങ് ഉണ്ട്. നമ്മളിതെല്ലാം ഒരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കണം. ഏതാണ് ബെറ്റർ നോക്കാം.